ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കുമായി ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. കോളേജിലെ general library, I Q A C, Chakshumathi, book share എന്നിവയുടെ സഹകരണത്തോടെ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാലയുടെ ഉദ്ഘാടനം college principal doctor P S Vijoy നിർവഹിച്ചു. I Q A C coordinator V N Sreeja, Indus Indian Bank North Region Assistant Manager T S Vivek, college union chairman Ijaz Ilyas, librarian M A Sudheesh Kumar, I Q A C member Manju Satheesh എന്നിവർ സംസാരിച്ചു. ചക്ഷുമതി trainer Sarala Ram Kamal, book share international accessible library ദക്ഷിണേന്ത്യൻ മേധാവി ജി കുമരേശൻ എന്നിവർ ശില്പശാലയിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വായനാ വൈകല്യമുള്ളവർക്കായി ലോകത്താകമാനം പ്രവർത്തിക്കുന്ന ബുക്ക് ഷെയർ ഇന്റർനാഷണൽ ആക്സസബിൾ ലൈബ്രറിയുമായും ഒരു ദശാബ്ദത്തിലേറെയായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചക്ഷുമതിയുമായും കൈകോർത്താണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇൻഡസ് ഇന്ത്യൻ ബാങ്കിന്റെ സാമൂഹ്യ സേവനത്തിനുള്ള ഫണ്ടിലൂടെ ലഭ്യമായ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് ശില്പശാലയിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചത്.
ഒരുപക്ഷെ ശ്രീകൃഷ്ണ കോളേജിൽ കാഴ്ച ഇല്ലാത്ത വിദ്യാർത്ഥികൾ അധികം പേരില്ല. പക്ഷേ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വിവിധ കലാലയങ്ങളിൽ ധാരാളം വിദ്യാർത്ഥികൾ ഇങ്ങനെ ഉള്ളവർ പഠിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വരുവാനും അവരുടെ പഠനത്തിനെ സഹായിക്കുന്ന രീതിയിലായിട്ടുള്ള ഒരു വലിയ ഒരു ലൈബ്രറി ശ്രീകൃഷ്ണ കോളേജിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ സംരംഭത്തിന്റെ ഉദ്ദേശം.